കാലഘട്ടത്തിന്റെ ആവശ്യം പരിഗണിച്ച് എൻഎസ്എസ് സംഘടിത ശക്തിയായി മാറണമെന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ എം സംഗീത് കുമാർ പറഞ്ഞു. എൻഎസ്എസ് തലശ്ശേരി മേഖല സുവർണ ജൂബിലി സമ്മേളനം തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻഎസ്എസ് തലശ്ശേരി മേഖല സുവർണ ജൂബിലി സമ്മേളനം തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. എൻഎസ്എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ എം സംഗീത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റ് എം.പി. ഉദയഭാനു അധ്യക്ഷത വഹിച്ചു. വിവിധ സ്ഥലങ്ങളിലെ കരയോഗം അംഗങ്ങൾ ചേർന്ന് സംസ്ഥാന ഉപാധ്യക്ഷന് ഹാരാർപ്പണം നടത്തി. കാലഘട്ടത്തിന്റെ ആവശ്യം പരിഗണിച്ച് എൻഎസ്എസ് സംഘടിത ശക്തിയായി മാറണമെന്ന് എം സംഗീത് ആവശ്യപ്പെട്ടു.
ഈ താലൂക്കിൽ ഒരു സംഘടിത ശക്തിയായി മാറിക്കഴിഞ്ഞു എന്നുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് സംഘടിത ശക്തികൾക്ക് മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. നമ്മുടെ രാജ്യത്ത് നമുക്ക് ആനുകൂല്യങ്ങളും സഹായങ്ങളുമെല്ലാം വിതരണം ചെയ്യുന്നത് പോലും ജാതിയുടെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായി മാറിയിരിക്കുകയാണ്. സംഘടിത ശക്തികൾക്ക്, വോട്ട് ബാങ്കുകൾക്ക് മാത്രമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ആനുകൂല്യങ്ങൾ നൽകുന്നത്. നമ്മൾ 75 വർഷം, സ്വാതന്ത്ര്യം ലഭിച്ച 75 വർഷം പിന്നിടുമ്പോഴും ഇന്നും നമ്മുടെ രാജ്യത്ത് സമുദായത്തിനും അല്ലെങ്കിൽ മതത്തിനും ജാതിക്കുമെല്ലാം അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇന്ന് ഏത് കാര്യമെടുത്താലും ഏറ്റവും ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
എൻഎസ്എസിനെ സംഘടിത ശക്തിയായി വളർത്തണം. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ സമുന്നതി പദ്ധതിക്ക് പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കണം. എൻഎസ്എസ് ഏറ്റവും വലിയ മതേതര സംഘടനയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് സത്യവും ധർമ്മവും നീതിയും ഒന്നും തന്നെ ഇന്നില്ല. ഇന്ന് ഏത് ഒരു കൂട്ടം ആൾക്കാർക്ക് ഒരുമിച്ച് നിന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവർക്ക് സഹായിക്കാം, അവരെ അധികാരത്തിലേറ്റാൻ സഹായിക്കാം എന്നുള്ള ആ കൂട്ടം ആൾക്കാരുടെ ശബ്ദം മാത്രമേ അവർ കേൾക്കാൻ തയ്യാറുള്ളൂ.
അസംഘടിതരായിട്ടുള്ള ഒറ്റപ്പെട്ട ശബ്ദങ്ങൾക്കൊന്നും തന്നെ യാതൊരു ആനുകൂല്യവും നൽകാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, നായർ സമുദായം ഉൾപ്പെടെ നമ്മളെല്ലാവരും തന്നെ ഈ രാജ്യത്തെ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരായിട്ടാണ് ഇന്ന് കരുതുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നോക്കിയാൽ ഏത് പാർട്ടി ഭരിച്ചാലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരെല്ലാം അവരുടെ മഹാസമ്മേളനത്തിൽ സംസാരിക്കുന്നത് മൂന്ന് കൂട്ടം ആൾക്കാർക്ക് വേണ്ടിയാണ്, മൂന്ന് വിഭാഗം ആൾക്കാർക്ക് വേണ്ടി. ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി, അതുപോലെ പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടി, അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി.
കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം അവർണർക്കു വേണ്ടി സവർണജാഥ നടത്തി. എൻഎസ്എസ് സങ്കുചിതമായി ചിന്തിക്കാറില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതേ സ്ഥാനത്ത് ഈ രാജ്യത്തെ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. കേരളത്തിൽ തന്നെ 145-ഓളം വിഭാഗക്കാരുണ്ട്. നായരും നമ്പൂതിരിയും ബ്രാഹ്മണരും അതുപോലെ പിഷാരടിയും വാര്യറും അതുപോലെ തന്നെ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെടുന്ന ഓർത്തഡോക്സും കാത്തലിക്സും മാർത്തോമയും എല്ലാം മുന്നോക്ക വിഭാഗക്കാരാണ്. പക്ഷെ ഇവരുടെ കാര്യങ്ങൾ ആരെങ്കിലും മിണ്ടാറുണ്ടോ? അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ഉത്തരേന്ത്യൻ ബ്രാഹ്മണരും
Kannur taluk union president A K Ramakrishnan Nambiar, Taliparamba taluk union president advocate M M Shajith, doctor M K Madhusoodanan, Malathi Ramachandran തുടങ്ങിയവർ സംബന്ധിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി യു രാജഗോപാൽ സ്വാഗതവും തലശ്ശേരി കരയോഗം പ്രസിഡന്റ് പി വി പ്രേമചന്ദ്രൻ നമ്പ്യാർ നന്ദിയും പറഞ്ഞു. Free times news, Thalassery.
Amrita Vidyalayam Punnol, Thalassery, one of the top CBSE schools in Kannur district. Daily meditation and assembly, 20 bus routes, advanced lab for physics, chemistry, biology, mathematics and computer science. Atal Tinkering Lab focuses on robotics. Extra co-curricular activities like music, dance, keyboard, guitar, taekwondo, chess and football.
Yoga training for physical health, lively KG room, activity room and playroom, library with 8,000 plus books, digitalized classrooms, hygienic and pure vegetarian canteen. For admission, please contact 0490 235 7777.